ആറളം വന്യജീവി സങ്കേതം ഉൾപ്പെടുന്ന വനമേഖലയോട് ചേർന്നുള്ള ജനവാസ മേഖലാ പ്രദേശങ്ങളെ പരിസ്ഥിതി ലോല മേഖലയായി കണക്കാക്കിക്കൊണ്ട് കാലാവസ്ഥാ വ്യതിയാന വകുപ്പ് തയ്യാറാക്കിയ കരട് റിപ്പോർട്ടിനെതിരെ പ്രതിഷേധം കനക്കുന്നു. കാലാവസ്ഥാ വ്യതിയാന വകുപ്പിന്റെ കരട് റിപ്പോർട്ടിൽ ആറളം വില്ലേജിൽ ഉൾപ്പെടുന്ന പരിസ്ഥിതി ലോല മേഖല സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ തിങ്കളാഴ്ച ആറളം പഞ്ചായത്ത് ഓഫീസിൽ ചേർന്ന യോഗത്തിൽ വില്ലേജിൽപ്പെടുന്ന പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ ഏതെന്നതിൽ വ്യക്തത വരുത്താൻ വനംവകുപ്പ് അധികൃതർക്കും കഴിഞ്ഞില്ല. ഇതോടെ റിപ്പോർട്ടിന്മേൽ വ്യക്തത വേണമെന്നും നേരത്തെ ഉമ്മൻ വി ഉമ്മൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ തിരുത്തലുകൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ കണ്ടെത്തണമെന്നും ജനകീയ കർമ്മസമിതി അംഗങ്ങളും പഞ്ചായത്ത് പ്രതിനിധികളും ആവശ്യപ്പെട്ടു. കാലാവസ്ഥാ വ്യതിയാന വകുപ്പിന്റെ കരട് റിപ്പോർട്ട് പ്രകാരം ആറളം വില്ലേജിൽ നാൽപ്പത്തിമൂന്ന് പോയിന്റ് ഒമ്പത് മൂന്ന് സ്ക്വയർ കിലോമീറ്ററാണ് പരിസ്ഥിതി ലോല മേഖലയായി കണക്കാക്കിയിരിക്കുന്നത്. ഇത് നേരത്തെ ഉമ്മൻ വി ഉമ്മൻ കമ്മീഷൻ റിപ്പോർട്ടിന് വിരുദ്ധമാണെന്നും രണ്ടായിരത്തോളം ഏക്കർ പ്രദേശം പുതുതായി പരിസ്ഥിതി ലോല മേഖലയായി ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ജനകീയ കർമ്മസമിതി ആരോപിച്ചു.
ഒമ്പത് തൊണ്ണൂറ് ഹെക്ടർ എത്ര പേര് ഓഫീസിൽ അത് അതാ ഒന്ന്. പിന്നെ അത് റേഞ്ചർ നിങ്ങളുടെ കസ്റ്റഡിയിലാണ് ഇതുള്ളത്, ഈ എട്ട് ബിറ്റ്. ഏ അതോടൊപ്പം തന്നെ ആറളം ഫാമിൽപ്പെട്ട നമ്മുടെ കേസ് നടത്തുന്ന ഹെഡ് ഓഫീസ് ഇരിക്കുന്ന, ഫാമിന്റെ ഓഫീസ് ഇരിക്കുന്ന ആ സ്ഥലമുണ്ടല്ലോ, അതാണ് ഏറ്റവും കൂടുതൽ. രണ്ട് ഹെ- പത്ത് ഹെക്ടർ ഭൂമി, പത്തല്ല പതിനൊന്ന് ഹെക്ടർ, പത്തര ഹെക്ടർ ഭൂമി. പിന്നെ ആ തെങ്ങ് ലേലം ചെയ്തുകൊണ്ടിരിക്കുന്ന തെങ്ങ് പ്രദേശം, അതായത് ക്യാൻറ്റീൻ വർക്ക് ചെയ്തിരുന്ന പ്രദേശം. പിന്നെ തൊട്ടപ്പുറത്തെ കവുങ്ങ് കശുമാവ് ലേലം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഏഹ്, ഇത് ഇതാണ്. അങ്ങനെ ഏഹ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. പക്ഷേ ഇതിനകത്തിപ്പോൾ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ ഈ ഭൂമിയിലല്ല ഇവർ കെട്ടിടം പണിതു ഫോറസ്റ്റുകാർ. എവിടെയെന്ന് വെച്ചാൽ വളയഞ്ചാലിലെ ഭൂമിയിലാണ്, അല്ല ഉം, പതിമൂന്നിലെ ഭൂമിയിലാണ് നമ്മുടെ ആർ ആർ ടിയുടെ ഓഫീസ് പണിതത്, ഓഫീസ് പണിതത്. അപ്പോൾ അത് അതിനകത്ത് നിന്ന് ഒഴിവാക്കണം ആ ഭൂമി, അല്ല ഈ ഇ എസ് ഐയിൽ നിന്ന് ഒഴിവാക്കണം. അപ്പോൾ അതിനുൾപ്പെടെ ഇപ്പം നമ്മുടെ പഞ്ചായത്തും ആ, ബന്ധപ്പെട്ട അധികൃതരും ന- ഇത് നടപടി ഏ, നിയമപരമായി കൊടുത്തത് കൊണ്ടാണ് അവർക്ക് കെട്ടിടം പണിയാൻ പറ്റിയത്. അപ്പോൾ സത്യത്തിൽ ഇ എസ് ഐ നമ്മുടെ പഞ്ചായത്തിൽ നിലവിലില്ല എന്ന് മാത്രമല്ല, അമ്പത് കോടി രൂപയുടെ പ്രൊജക്റ്റുകൾ വിവിധ പദ്ധതികളായിട്ട് നമ്മുടെ പഞ്ചായത്ത് വില്ലേജിൽ ഈ- ഈ സർവേ ഇതിനകത്ത് നടത്തു നടന്നു കഴിഞ്ഞു.
വനമേഖലയോട് ചേർന്നുള്ള ഒരു കിലോമീറ്റർ ജനവാസ മേഖല ബഫർ സോണായി കണക്കാക്കിയുള്ള തീരുമാനത്തിൽ മാറ്റം ഉണ്ടാകാത്തത് ആശങ്കയിലായി നിലനിൽക്കുന്നതിനിടയിലാണ് പുതിയ കരട് റിപ്പോർട്ടും ഉണ്ടായിരിക്കുന്നത്. ഇപ്പോഴത്തെ വനാതിർത്തി തന്നെ ബഫർ സോണായി കണക്കാക്കണമെന്നാണ് ജനങ്ങളുടെയും പ്രാദേശിക ഭരണകൂടങ്ങളുടെയും ആവശ്യം. ജനവാസ മേഖലയെ പരിസ്ഥിതി ലോല മേഖലയിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കണമെന്നും കരട് റിപ്പോർട്ടിലെ അവ്യക്തത നീക്കി അതിരുകളിൽ വ്യക്തത വരുത്തണമെന്നും വനാതിർത്തി തന്നെ പരിസ്ഥിതി ലോല മേഖലയായി കണക്കാക്കി നിയമനിർമ്മാണം നടത്തണമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് പറഞ്ഞു.
പരിസ്ഥിതി കസ്തൂരിരംഗൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഡയറക്ടർ പഞ്ചായത്ത് ഭരണസമിതിയുടെ അഭിപ്രായം ആരാഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതി അതുപോലെ തന്നെ സർവകക്ഷി യോഗം എന്ന നിലയ്ക്ക് ഇന്നിരുന്ന് ഒരു പൊതുവേ നമ്മളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ഒൻപത് മൂന്ന് സ്ക്വയർ കിലോമീറ്ററാണ് ഇപ്പോൾ ഒരു ക്ലാരിഫിക്കേഷൻ നമുക്ക് വരുത്തേണ്ടതായിട്ടുള്ളത്. ആറളം ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് നൂറ്റി പതിനെട്ട് സ്ക്വയർ കിലോമീറ്ററാണുള്ളത്. എന്നാൽ അതിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ കിലോമീറ്റർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും അതിനൊരു ക്ലാരിഫിക്കേഷൻ വരേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ നമ്മുടെ ഒരു തീരുമാനം എന്ന് പറയുന്നത് ആറളം വൈൽഡ് ലൈഫ് സാഞ്ചുറിയും അതുപോലെ തന്നെ നീലായി മലയും ഉൾപ്പെടെ വരുന്നതാണ് ഇ എസ് ഐ എന്ന് മാത്രമാണ് നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. അതിനിപ്പുറത്തേക്ക് വരുന്ന അവിടെ നിന്നുകൊണ്ട് സീറോ പോയിൻ്റായി കണ്ടുകൊണ്ട് ബാക്കിയെല്ലാം ജനവാസ മേഖലയായി തന്നെ തന്നെയാണ് കാണുന്നത്. ഈ തീരുമാനമാണ് ഞങ്ങൾ സർക്കാരിലേക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
വനാതിർത്തി തന്നെ പരിസ്ഥിതിലോല മേഖലയായി കണക്കാക്കി ഉമ്മൻ വി ഉമ്മൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് വനംവകുപ്പ് പ്രസിദ്ധപ്പെടുത്തണം. ഈ റിപ്പോർട്ടിൽ വെള്ളം ചേർത്തതായുള്ള ആരോപണം നിലനിൽക്കെ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന കരട് റിപ്പോർട്ട് ആശങ്കയുണ്ടാക്കുന്നതാണ്. ആറളം പുനരധിവാസ മേഖലയിൽ കോടികളുടെ നിർമ്മാണ പ്രവൃത്തികൾ ഈ കാലയളവിൽ പൂർത്തിയാക്കിയതായും ഇതിനാൽ പ്രദേശത്തെ പരിസ്ഥിതിലോല മേഖലയായി കണക്കാക്കാനാകില്ലെന്നും സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ടി ജോസ് പറഞ്ഞു.
ആറളം വില്ലേജിലെ നൂറ്റി ഇരുപത്തിമൂന്ന് ഹെക്ടർ വരുന്ന പ്രദേശം, അത് ജനവാസ മേഖലയും വന്യജീവി സംരക്ഷണ കേന്ദ്രവും അതോടൊപ്പം തന്നെ നിക്ഷിപ്ത വനഭൂമിയും ഉൾപ്പെടുന്ന ഈ പ്രദേശം നേരത്തെ കസ്തൂരി രംഗൻ ഗാഡ്ഗിൽ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രശ്നങ്ങൾ ഉയരുകയും ജനവാസ മേഖല ഗാഡ്ഗിൽ റിപ്പോർട്ടിൻ്റെയും കസ്തൂരി രംഗൻ റിപ്പോർട്ടിനകത്ത് ഉൾപ്പെടുകയും ചെയ്ത ഒരു പശ്ചാത്തലത്തിൽ അന്നത്തെ സംസ്ഥാന ഗവൺമെൻറ് ഉമ്മൻ വി ഉമ്മൻ കമ്മീഷനെ നിയമിക്കുകയുണ്ടായി. ഈ ഉമ്മൻ വി ഉമ്മൻ കമ്മീഷൻ ആറളം വില്ലേജിനകത്ത് വരികയും ആ കമ്മീഷൻ്റെ മുമ്പാകെ ആറളം വില്ലേജിലെ മുഴുവൻ ജനങ്ങളുടെയും താല്പര്യവും അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ താല്പര്യവും സംരക്ഷിച്ചുകൊണ്ട് ആറളം വില്ലേജിനകത്ത് വരുന്ന നിക്ഷിപ്ത വനഭൂമിയും അതോടൊപ്പം തന്നെ വന്യജീവി സംരക്ഷണ കേന്ദ്രവും ഇത് ഇ എസ് ഐയിൽ ഉൾപ്പെടുത്താമെന്നും ജനവാസ മേഖല പൂർണ്ണമായും ഇ എസ് ഐയിൽ നിന്ന് ഉൾപ്പെടുത്തണമെന്നും ആ കമ്മീഷന് റിപ്പോർട്ട് കൊടുക്കുകയും അങ്ങനെ വനത്തിൻ്റെ സീറോ പോയിൻറ്റ് നിശ്ചയിച്ചുകൊണ്ടായിരുന്നു അന്ന് ഇ എസ് എ പ്രോ ഇത് ഇതിൻ്റെ റിപ്പോർട്ട് കാര്യങ്ങൾ ആറളം വില്ലേജിലെ സർവകക്ഷികളും അതോടൊപ്പം അന്ന് ഗവൺമെൻറ് തീരുമാനിച്ച സർക്കാർ കമ്മിറ്റിയും അംഗീകരിച്ച് Oommen V Oommen commission report കൊടുത്തത്. ബഹുമാനപ്പെട്ട കമ്മീഷൻ അങ്ങനെ തന്നെ ആ റിപ്പോർട്ട് സംസ്ഥാന ഗവൺമെൻറ്റിനും സമർപ്പിച്ചിരുന്നു. ആ റിപ്പോർട്ട് കേന്ദ്ര ഗവൺമെൻറ്റിനോ ബന്ധപ്പെട്ട അധികൃതർക്കോ കൊടുത്തിരുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ വീണ്ടും വന്നതിനകത്ത് ചില അളവിനകത്ത് വ്യത്യാസം വന്നിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ആശങ്കയിലായിരുന്ന ജനങ്ങൾ ആശങ്ക അകറ്റി മാറ്റി ഒരു നല്ല നിലയിലേക്ക് കാർഷിക രംഗത്തും അതോടൊപ്പം തന്നെ അവരുടെ ജീവിത നിലവാരവും മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും അവരുടെ മേൽ ഒരു ആശങ്ക വരുത്ത തരത്തിലാണ് ഇപ്പോഴത്തെ കാലാവസ്ഥാ വ്യതിയാന കേന്ദ്രത്തിൻ്റെ റിപ്പോർട്ടെന്ന് പറഞ്ഞ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് പരിഹരിക്കണമെന്നാണ് ആറളം വില്ലേജിലെ മുഴുവൻ ആളുകളുടെയും കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മുഴുവൻ ആളുകളുടെയും ആവശ്യവും നിലവിൽ നടപ്പാക്കേണ്ട കാര്യങ്ങൾ. ഗവൺമെൻറ് അതനുസരിച്ച് ഇടപെടണമെന്നതാണ് ഞങ്ങൾക്ക് ഇതിനകത്ത് പറയാനുള്ളത്.
പരിസ്ഥിതി ലോലത്തിന്റെ പേരിൽ ജനവാസ മേഖലയെ ഉൾപ്പെടുത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തീരുമാനത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കുമെന്നും ഇക്കാര്യത്തിൽ വനം വകുപ്പും സർക്കാരും നിലപാടിൽ വ്യക്തത വരുത്തണമെന്നും വനാതിർത്തി തന്നെ പരിസ്ഥിതി ലോല മേഖലയായി കണക്കാക്കണമെന്നും ജനകീയ കർമ്മസമിതി ഭാരവാഹി ജിമ്മി അന്തിനാട്ട് പറഞ്ഞു.
പറഞ്ഞതുപോലെ കസ്തൂരി രംഗൻ റിപ്പോർട്ടിലെ അപാകതകൾ ആശങ്കകളും പരിഹരിക്കുന്നതിന് വേണ്ടി അന്നത്തെ സംസ്ഥാന ഗവൺമെൻറ് ഒരു കമ്മീഷനെ നിശ്ചയിക്കുകയും ആ കമ്മീഷൻ ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കുന്ന നൂറ്റി ഇരുപത്തി മൂന്ന് വില്ലേജുകളിലും സിറ്റിംഗ് നടത്തി ബന്ധപ്പെട്ട തദ്ദേശ ഭരണ സ്ഥാപന ഭരണസമിതിയുടെയൊക്കെ അംഗീകാരത്തോടു കൂടി ജനപ്രതിനിധികളുടെ എല്ലാം വിളിച്ചു ചേർത്ത് അവരുടെ അഭിപ്രായങ്ങളൊക്കെ ശേഖരിച്ച് ആണ് ഈ ആറളം വില്ലേജിലും ഇത്തരത്തിൽ പതിനെട്ട് ഹെക്ടർ സ്ഥലം മാത്രം ഇത്തരത്തിൽ പരിസ്ഥിതി ലോല മേഖലയിൽ ഉൾപ്പെടുത്താൻ പാടുള്ളൂ എന്ന തരത്തിലുള്ള റിപ്പോർട്ട് അന്നത്തെ കമ്മീഷന് മുമ്പിൽ അവതരിപ്പിക്കുകയും അത് അന്ന് കമ്മീഷൻ അംഗീകരിക്കുകയും ചെയ്തതാണ്. അവിടെയാണ് ഇപ്പോൾ വീണ്ടും ജനങ്ങളുടെ ആശങ്കകൾ വർദ്ധിപ്പിക്കുന്ന തരത്തിൽ ആറളം വില്ലേജിലെ നാൽപ്പത്തി മൂന്നിലധികം സ്ക്വയർ കിലോമീറ്റർ സ്ഥലം ഇത്തരം പരിസ്ഥിതി ലോല മേഖലയിൽ ഉൾപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു തരത്തിലുള്ള ഒരു ഉത്തരവ് വന്നിട്ടുള്ളത്. അപ്പം ശക്തമായ പ്രതിഷേധം ഇക്കാര്യത്തിൽ ജനങ്ങൾക്കുണ്ട്. കാരണം ഇത് കൂടുതൽ ആശങ്കയും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. വ്യക്തമായ പഠനത്തിനുള്ള രേഖകൾ ഈ കാലാവസ്ഥാ വ്യതിയാന വകുപ്പ് അവരുടെ സൈറ്റിലോ പഞ്ചായത്തിനോ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായി ഈ മേഖല എവിടെയാണ് എന്ന് തിരിച്ചറിയാനും ഈ ബന്ധപ്പെട്ട ആളുകൾക്ക് സാധിക്കുന്നില്ല. വില്ലേജ് അധികാരികളും ഫോറസ്റ്റും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുമെല്ലാം സംയുക്തമായി പരിശോധന നടത്തി കൃത്യമായി തന്നെ ഇത് ഇതിൻ്റെ രൂപരേഖ ഉണ്ടാക്കുകയും ഏതെങ്കിലും തരത്തിൽ ജനവാസ മേഖല വീണ്ടും ഉൾപ്പെടുന്നതുണ്ടെങ്കിൽ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് നേരത്തെ കൊടുത്തിരുന്ന ഉമ്മൻ വി ഉമ്മൻ കമ്മീഷന് മുമ്പിൽ അവതരിപ്പിച്ച രീതിയിൽ മാത്രം ഈ പതിനെട്ട് ഹെക്ടറായി ഈ ആറളം വില്ലേജിലെ മേഖല ഈ പരിസ്ഥിതി ലോല മേഖലയെ ഉൾപ്പെടുത്തി വരണമെന്നാണ് ഞങ്ങൾക്ക് ഇവിടെ ആവശ്യപ്പെടാനുള്ളത്.
ആറളം പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് അധ്യക്ഷത വഹിച്ചു. Aralam wild life warden G Pradeep, Kottiyoor ranger Sudheer Naroth, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസി വാഴപ്പള്ളിൽ, അംഗങ്ങളായ ജോർജ് ആലാമ്പള്ളി, ജോസഫ് അന്ത്യാംകുളം, മേരിക്കുട്ടി, ബിജു കുറ്റിക്കാട്ടിൽ, ജനകീയ കർമ്മസമിതി അംഗങ്ങളായ K T Jose, Jimmy Anthinattu, assistant secretary Priya, Ajayan Payam എന്നിവർ സംസാരിച്ചു.